മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത Paarijatham എന്ന സീരിയലിലെ നടി രസ്നയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തനിക്ക് തൻ്റെ മക്കളുടെയും തൻ്റെ ഭർത്താവിൻ്റെയും കുടുംബവിശേഷം പങ്കുവയ്ക്കാനുള്ള ഒരു വലിയ വേദിയായി തന്നെ സോഷ്യൽ മീഡിയ കാണുന്ന നടിയാണ് ഇപ്പോൾ നടി Rasna. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിവാഹവും താരത്തിൻ്റെ ജീവിതവുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് ശരിക്കും Rasna ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും തൻ്റെ കുടുംബവിശേഷം പങ്കുവച്ചുകൊണ്ട് Rasna ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. തൻ്റെ മൂന്നാമത്തെ കുഞ്ഞുമായി നിൽക്കുന്ന ചിത്രമാണ് Rasna പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ മൂന്ന് കുട്ടികളിൽ ഏറ്റവും ഇളയവൾ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ, അവളോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ഞാനിവിടെ ഈ ദിവസം പങ്കുവയ്ക്കുന്നതെന്ന് Rasna പറയുന്നു. ഇളയ കുട്ടിയുടെ ചിത്രം കണ്ടതിൻ്റെ സന്തോഷമാണ്. അപ്പോഴാണ് പല പ്രേക്ഷകരും നടി രസ്നയ്ക്ക് മൂന്ന് കുട്ടികളോളമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. സീരിയൽ സംവിധായകൻ ബൈജു ദേവരാജിനെയാണ് Rasna വിവാഹം ചെയ്തത്. അതൊരു പ്രണയ വിവാഹമായിരുന്നു. മാത്രമല്ല വലിയ വിവാദങ്ങളിൽപ്പെട്ട ഒരു വിവാഹം കൂടിയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു താരം, ഒരു കാലത്തെ ഇഷ്ടപരമ്പരയായിരുന്ന പാരിജാതത്തിലെ പ്രിയപ്പെട്ട താരം. അങ്ങനെയാണ് രസ്നയെക്കുറിച്ച് ഇപ്പോൾ എല്ലാവരും ഓർക്കുന്നത്. രസ്നയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. Rasna ഉണ്ടായിരുന്ന സമയത്ത്, അതായത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അന്ന് സീരിയൽ രംഗത്ത് വളരെയധികം സജീവമായി നിന്നപ്പോഴേ വിവാദങ്ങളുടെ നായികയായിരുന്നു എന്ന് വേണം പറയാൻ. തൻ്റെ വിവാഹ ജീവിതം വിവാദങ്ങളിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ പ്രേക്ഷകരും താരത്തിനെക്കുറിച്ച് അറിയാൻ പുറത്തേക്ക് വരികയായിരുന്നു. സീരിയൽ നടിയുടെ കഥാപാത്രമായി അഭിനയിച്ച നടി Rasna വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് സീരിയലിലേക്ക് എത്തിയത്. ബൈജു ദേവരാജാണ് Paarijatham സംവിധാനം ചെയ്തത്. രസ്നയെ സംബന്ധിച്ച് പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഉപ്പയ്ക്ക് സമ്മതമില്ലാതെ Rasna അഭിനയത്തിലേക്ക് വന്നു എന്നതായിരുന്നു ആദ്യം പുറത്തു വന്ന ഒരു വലിയ വിമർശനം. അതിനുശേഷം രസ്നയെക്കുറിച്ച് ഓരോ കാര്യങ്ങളാണ് പറഞ്ഞു തുടങ്ങിയത്. ഉപ്പയ്ക്ക് സമ്മതമില്ലാതെ വന്നതുകൊണ്ട് തന്നെ ഉപ്പ ഉപേക്ഷിച്ചു പോയ കുടുംബത്തെ നോക്കാനാണെന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ ആദ്യം പിന്നീട് പുറത്തു വന്നു. പക്ഷെ അതിനൊന്നും ഒരു വ്യക്തമായ സ്ഥിരീകരണം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സീരിയലിന് ശേഷം വിവാഹിതയായ നടി എല്ലാവരെയും പോലെ അഭിനയം ഉപേക്ഷിച്ചു. സീരിയൽ സംവിധായകനായ ബൈജു ദേവരാജനെ തന്നെയായിരുന്നു Rasna വിവാഹം ചെയ്തത്. അതൊരു പ്രണയവിവാഹം തന്നെയായിരുന്നു. വിപ്ലവം കൊല്ലിച്ച ഒരു പ്രണയവിവാഹം. മാത്രമല്ല വിവാദങ്ങളൊക്കെ തന്നെയും ബന്ധപ്പെട്ടൊരു വിവാഹം. Baiju Devaraj നേരത്തെ വിവാഹത്തിന് രണ്ട് മക്കളുടെ അച്ഛനുമായിരുന്നു. ആ ബന്ധം വേർപെടുത്തിയായിരുന്നു രസ്നയെ വിവാഹം ചെയ്തത്. ബൈജുവിനെ വിവാഹം കഴിച്ചതോടെ പേരും മതവും നടി മാറി. ഇസ്ലാം മതത്തിൽ നിന്ന് ഹിന്ദു മതം സ്വീകരിച്ചു. ഇപ്പോൾ സാക്ഷി ബി ദേവരാജാണ് പേര്. വിവാഹിതയായ നടി ഇന്ന് രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് മാത്രമാണ് പ്രേക്ഷകർക്ക് അറിയാവുന്നത്. അക്കൂട്ടത്തിലാണ് ഏറ്റവും ഒടുവിലത്തെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കൂടി പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നത്. നല്ലൊരു കുടുംബിനിയായി ജീവിക്കുകയാണ്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ് Rasna എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.